ഇന്ന് Veettamma the house wife YouTube channel ഒരു പാവം വില്ലനെ പരിചയപ്പെടുത്തുകയാണ്. പുതിയ തലമുറയ്ക്ക് അത്രകണ്ട് പരിചിതമല്ലെങ്കിലും മലയാള സിനിമ ചരിത്രത്തിലെ നടനായും എഴുത്തുകാരനായുമൊക്കെ അതുല്യ പ്രതിഭാശാലി തന്നെയാണ് ഈ മനുഷ്യൻ. മലയാളത്തിൽ വടക്കൻ പാട്ട് സിനിമകളുടെ തുടക്കം കുറിക്കുന്നത് ഉദയായുടെ ഉണ്ണിയാർച്ച എന്ന ചിത്രത്തിലൂടെയാണ്. ഉത്തര കേരളത്തിലെ നാട്ടുരാജാക്കന്മാരുടെ കൂലി പടയാളികളായിരുന്നു ചാവേറുകളായ ചേകവന്മാർ. ആയുധക്കളരിയിലൂടെ പയറ്റി തെളിഞ്ഞ ധീരശൂര പരാക്രമികളായ അംഗച്ചേകവന്മാരുടെ വീരഗാഥകൾ പുത്തൂരം വീടിൻ്റെ ആശ്രിതരായിരുന്ന പാണന്മാർ പാടി നടന്നാണത്രേ വടക്കൻ പാട്ടുകൾക്ക് നാട്ടിൽ ഏറെ പ്രചാരം ലഭിച്ചതെന്ന് പറയപ്പെടുന്നുണ്ട്.
ആറ്റും മണം മേലെ ഉണ്ണിയാർച്ച ഊണും കഴിഞ്ഞങ്ങുറക്കമായി.
പകലന്തിയോളം പാടത്ത് പണിയെടുത്തിരുന്ന കർഷക തൊഴിലാളികളുടെ വാമൊഴികളിലൂടെ ആരോമൽ ചേകവർ, ഉണ്ണിയാർച്ച തുടങ്ങി വീരനായകന്മാരും നായികമാരുമെല്ലാം പതുക്കെ പതുക്കെ കേരളത്തിൻ്റെ ജനഹൃദയങ്ങളിലേക്ക് ഒഴുകിയെത്തി. കേരളത്തിൻ്റെ ഈ അപൂർവ നാടോടി കഥകൾ കലാകേരളത്തിന് ആദ്യമായി സംഭാവന ചെയ്ത മലയാള സിനിമയിൽ ദീർഘകാലം നിറഞ്ഞു നിന്നുകൊണ്ട് വില്ലൻ കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷക വെറുപ്പ് നേടിയ ഒരു നടനായിരുന്നു N Govindankutty. Govindankutty നടനാകുന്നതിന് മുൻപേ കഥാകൃത്തായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ കോട്ടയം ജ്യോതി തിയേറ്റേഴ്സിനു വേണ്ടി അദ്ദേഹം എഴുതിയ നാടകമായിരുന്നു ഉണ്ണിയാർച്ച. നാടകം വൻ വിജയമായതോടെ ഈ വടക്കൻ പാട്ട് കഥ സിനിമയാക്കാൻ ഉദയായുടെ കുഞ്ചാക്കോ മുന്നോട്ട് വന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ ഉദയായുടെ ആദ്യ വടക്കൻ പാട്ട് ചിത്രം ഉണ്ണിയാർച്ച പുറത്തു വരുന്നു. തിരുവിതാംകൂർ സഹോദരിമാരിൽ ഒരാളായ രാഗിണിയായിരുന്നു ഉണ്ണിയാർച്ചയുടെ വേഷം അഭിനയിച്ചത്.
ആർച്ചേ, മുഖമെന്തേ വല്ലാതെ കാർക്കൊണ്ടിരിക്കണ്?
ഈ കാറ് അല്ലിമലർക്കാവിലെ ഇനി പെയ്യുള്ളൂ.
കുഞ്ഞിരാമനായി പ്രേം നസീറും ആരോമൽ ചേകവരായി സത്യനും ചതിയൻ ചന്തുവായി കോട്ടയം ചെല്ലപ്പനും അഭിനയിച്ച ഉണ്ണിയാർച്ച ജീവിത നൗകയ്ക്ക് ശേഷം മലയാളത്തിൻ്റെ ഏറ്റവും വലിയ പ്രദർശന വിജയം നേടുന്ന ചിത്രമായി മാറി.
എല്ലാം മാറി നിൽക്കിൻ. ഈ കയ്യന്റെ കഴുത്തും.
മുറിക്കട്ടെ.
നേരാങ്ങളെ.
ഹൈ, എന്റെ കഴുത്തെന്ന് പറഞ്ഞപ്പോൾ നിന്റെ കയ്യിലിരിക്കുന്ന ഒരു മട്ട്.
അരുത് അരുത്.
പിന്നീട് മലയാള സിനിമയിൽ അമ്പതോളം വടക്കൻ പാട്ട് ചിത്രങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നറിയുമ്പോഴാണ് ഗോവിന്ദൻകുട്ടിയുടെ തൂലികയുടെ ഐശ്വര്യം നമ്മൾ തിരിച്ചറിയുന്നത്. മലയാള സിനിമകളിലെ പ്രമുഖനായ വില്ലൻ നടൻ എന്ന നിലയിൽ Govindankutty സിനിമയിൽ എക്കാലത്തും സജീവമായിരുന്നു. അതുകൊണ്ട് തന്നെ ഗാനരംഗങ്ങളിൽ കാര്യമായിട്ടൊന്നും പ്രത്യക്ഷപ്പെടാൻ ഈ നടന് ഭാഗ്യമുണ്ടായിട്ടില്ല. എ വിൻസെന്റ് സംവിധാനം ചെയ്ത നിഴലാട്ടം എന്ന ചിത്രത്തിലെ പ്രശസ്തമായ സ്വർഗപുത്രി നവരാത്രി
പാൽക്കടൽ തീരകളിൽ അലക്കിയെടുത്ത നിൻ പൂനില പുടവ തൊടുമ്പോൾ
ഈ ഗാനരംഗത്തിൽ പ്രേം നസീറിനോടും ഷീലയോടുമൊപ്പം ജോസ് പ്രകാശും ഗോവിന്ദൻകുട്ടിയും നിറഞ്ഞു നിന്നിരുന്നു. മലയാളത്തിൽ ഇരുപത്തൊന്ന് ചിത്രങ്ങൾക്ക് Govindankutty തിരക്കഥ എഴുതിയിട്ടുണ്ട്. അദ്ദേഹം തിരക്കഥ എഴുതിയ എല്ലാ ചിത്രങ്ങളും മനോഹരമായ ഗാനങ്ങളും ചിട്ടപ്പെടുത്താൻ വളരെ താല്പര്യം കാണിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു.
മുല്ല മലർത്തേൻ കിണ്ണം.
വൃശ്ചികപ്പൂനിലാവേ, പിച്ചകപ്പൂനിലാവേ, മച്ചിന്റെ മേലിരുന്നൊളിച്ചു നോക്കാൻ ലജ്ജയില്ലേ, ലജ്ജയില്ലേ, നിനക്കു ലജ്ജയില്ലേ?
ഇന്നെനിക്ക് പൊട്ടുകുത്താൻ സന്ധ്യകൾ ചാലിച്ച സിന്ദൂരം.
മുല്ലപ്പൂം പല്ലിലോ മൊക്കോത്തി കവിളിലോ അല്ലിമലർമിഴിയിലോ ഞാൻ മയങ്ങി.
ഈ സുന്ദര ഗാനങ്ങളെല്ലാം N Govindankutty തിരക്കഥ എഴുതിയ ചിത്രങ്ങളിൽ ചിട്ടപ്പെടുത്തിയ ഗാനങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ജൂൺ ഇരുപത്തി മൂന്നിന് അന്തരിച്ച എൻ ഗോവിന്ദൻകുട്ടിയുടെ ഓർമ്മ ദിനമാണിന്ന്. മലയാള സിനിമയിൽ ഇപ്പോൾ തിരക്കഥാകാരന്മാർക്ക് ലഭിക്കുന്നത് കോടികളുടെ പ്രതിഫലമാണ്. ഒരുപക്ഷെ കാലത്തിന് മുമ്പേ സഞ്ചരിച്ചതുകൊണ്ടായിരിക്കണം ഇരുപത്തൊന്ന് തിരക്കഥകൾ എഴുതിയ ഈ പാവം വില്ലന്റെ സംഭാവനകൾ പുതിയ ചലച്ചിത്രകാരന്മാർക്ക് ഒരു വിഷയമാകാതെ പോകുന്നത്.